ശരി, ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. munambam ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഹൈക്കോടതിയിലെ കേസ് തീർപ്പായ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് പോവുക. കേസ് തീർന്നതിന് ശേഷമായിരിക്കും റിപ്പോർട്ട് നൽകുക എന്നതാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നമുക്ക് അതിനു മുൻപ് munambam ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകണം.
ഹൈക്കോടതി ഒരു കേസ് കൊടുത്ത് കമ്മീഷൻ്റെ നിയമനത്തിൽ തന്നെ ചോദ്യം ചെയ്തപ്പോൾ ആ ഹൈക്കോടതി തീരുമാനം വന്നിട്ട് മതി ഇനി കമ്മീഷൻ്റെ പ്രവർത്തനം. അങ്ങനെ കമ്മീഷൻ തൽക്കാലം പ്രവർത്തനം അങ്ങനെ മരവിപ്പിച്ചേക്കുകയാണ്. എന്നുവെച്ചാൽ കോടതിയുടെ ഉത്തരവ് വരട്ടെ, സർക്കാരിൻ്റെ അധികാരം എന്താണെന്നുള്ളത് കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ കോടതിയുടെ ഉത്തരവ് അനുസരിച്ചാണ് കമ്മീഷൻ മുമ്പോട്ട് പോകാൻ പോണത്. കോടതി കേസിനി വൈകി പോവുകയാണെങ്കിൽ കമ്മീഷൻ പ്രശ്നം വരും, അല്ലെങ്കിൽ കമ്മീഷൻ സമയബന്ധിതമായിട്ട് റിപ്പോർട്ട് കൊടുക്കാനിരിക്കുകയാണ്. സർക്കാരിൻ്റെ വശം സർക്കാർ പറയട്ടെ, അതിനെക്കുറിച്ച് കമ്മീഷനൊന്നും പറയുന്നില്ല. സർക്കാരിൻ്റെ അധികാരത്തിനെക്കുറിച്ച് അഡ്വക്കേറ്റ് ജനറൽ കോടതി പറയും. കമ്മീഷൻ സർക്കാരിൻ്റെ അധികാരത്തിനെക്കുറിച്ചൊന്നും പറയാനില്ല.
അർജുൻ മട്ടന്നൂരിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, ഇപ്പോൾ കമ്മീഷന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതിയിലെ കേസിന് ശേഷം, അതിൽ തീർപ്പായ ശേഷം തുടർ നടപടികൾ എന്നതാണോ തീരുമാനം? എന്താണ് വിശദാംശങ്ങൾ?
വിനീത, ഫെബ്രുവരി അവസാന വാരത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാർ സമർപ്പിക്കും എന്നായിരുന്നു നേരത്തെ കമ്മീഷൻ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനിടയിലാണ് വഖഫ് സംരക്ഷണ വേദി അടക്കം ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ കമ്മീഷന്റെ നിയമനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തത്. ഈ ഹർജിയിന്മേൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന് അധികാരമുള്ള ഒരു വിഷയത്തിൽ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നത് എന്നൊരു ചോദ്യമടക്കം ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, ഇതൊരു അർദ്ധ ജുഡീഷ്യൽ കമ്മീഷൻ പോലുമല്ല എന്ന മറുപടിയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. മാത്രവുമല്ല, ഇത് സംസ്ഥാന സർക്കാരിന് വേണ്ടി വിവരം ശേഖരിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു കമ്മീഷനാണ് എന്ന മറുപടി നൽകി. അത്തരത്തിൽ അവിടെയുള്ള ഭൂമി പ്രശ്നം അനുഭവിക്കുന്നവരുടെ ആ പ്രശ്നം മാറ്റാൻ വേണ്ടി, ആ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷനാണ് എന്നായിരുന്നു സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട്. ഇതിന് പിന്നാലെ ഈ കേസ് തുടർവാദങ്ങൾ കേൾക്കാൻ വേണ്ടി തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം നിർത്തിവെച്ചു എന്ന് ജസ്റ്റിസ് CN Ramachandran Nair തന്നെ അറിയിക്കുന്നത്. അതായത് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും വിശദമായ വാദങ്ങൾ കമ്മീഷൻ നേരത്തെ കേട്ട് കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങൾ ശേഖരിച്ച് പരമാവധി പെട്ടെന്ന് റിപ്പോർട്ട് തയ്യാറാക്കുക. അതിനുശേഷം ഈ ഫെബ്രുവരി മാസം അവസാനത്തിനുള്ളിൽ, ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു കമ്മീഷൻ ലക്ഷ്യം.
അർജുൻ, ഒരു നിമിഷം.
എന്നാൽ ഇപ്പോൾ ജസ്റ്റിസ് CN Ramachandran Nair പറയുന്നത്
ഇപ്പോൾ munambam ഭൂസംരക്ഷണ സമിതി